നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് വടകര. എൽ ഡി എഫിനും യു ഡി എഫിനും ഇത്രയധികം അഭിമാന പോരാട്ടമായ മറ്റൊരു മണ്ഡലം ഇല്ലെന്ന് പറയുന്നതിൽ തെല്ലും അതിശയോക്തിയില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വടകര മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ജീവൻ മരണ പോരാട്ടമാണിത്. T P Chandrasekharan വധത്തിന് ശേഷം കടത്തനാട്ടിൽ നിരന്തരമായി ഉണ്ടാകുന്ന തിരിച്ചടികൾ രാഷ്ട്രീയമായി സി പി എമ്മിനെ അത്രയേറെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോകാൻ പ്രധാന കാരണം ടി പി വധം തന്നെയാണെന്ന് സി പി എം നേതാക്കൾക്കും അണികൾക്കും നന്നായി അറിയാം. ഒടുവിലിതാ ബോംബ് നിർമ്മാണം വരെ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ കെ കെ ശൈലജയ്ക്ക് വടകര എന്ന് പറയുന്നത് കടമ്പ കടക്കാൻ അല്പം പ്രയാസപ്പെടേണ്ടി വരും. നേതാക്കന്മാർ പരസ്യമായി പല കാര്യങ്ങളും പ്രകടമാക്കുന്നില്ല എന്ന് മാത്രം. ടി പിയുടെ വധത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന ദുർബലവാദം ഇപ്പോഴും സി പി എം കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും അതെവിടെയും വിലപ്പോകില്ലെന്ന് അവർക്ക് തന്നെ നന്നായിട്ടറിയാം. ചന്ദ്രശേഖരനെ ഇല്ലാതാക്കിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ചന്ദ്രശേഖരൻ്റെ സ്മരണ ഇന്നും വടകരയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് തിരിച്ചറിഞ്ഞാണ് നിലപാടുകളിൽ പടിപടിയായി വെള്ളം ചേർത്ത് വടകരയിൽ നിറഞ്ഞു നിൽക്കാൻ സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റുതിരുത്താനും മണ്ഡലം തിരിച്ചു പിടിക്കാനും സി പി എം നടത്തുന്ന കഠിന ശ്രമങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ വടകരയിലുള്ളത്. കഴിഞ്ഞ തവണ പി ജയരാജനിലൂടെ നടത്തിയ പരീക്ഷണം പാളിപ്പോയെങ്കിലും ഇക്കുറി പഴുതടച്ച് കെ കെ ശൈലജയിലൂടെ പ്രാവർത്തികമാക്കാനുള്ള നീക്കങ്ങളാണ് ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനപ്രിയ നേതാക്കളിൽ ഒരുപക്ഷെ മുൻനിരയിലായിരിക്കാം ശൈലജ. മികച്ച ഭരണതന്ത്രജ്ഞയും സംഘാടക എന്ന നിലയിൽ വലിയ ഒരു അംഗീകാരമാണ് ശൈലജ നേടിയെടുത്തിട്ടുള്ളത്. വടകര പോലെ ഇത്രയധികം രാഷ്ട്രീയത്തിലെ തിരിമറി നടക്കുന്ന ഇടം മറ്റൊരു മണ്ഡലം കേരളത്തിൽ വേറെയില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നതിനെ തുടർന്നാണ് വടകരയിലെ sitting M P K Muraleedharan ഇവിടെ നിന്ന് മാറി തൃശൂരിൽ മത്സരിക്കാനെത്തിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പാലക്കാട് നിന്നും Shafi Parambil M L A വടകരയിലെത്തുകയും ചെയ്തു. മണ്ഡലത്തിൽ മുരളീധരനുള്ള അത്ര വേരോട്ടം ഷാഫിക്കുണ്ടാകില്ല എന്ന് കരുതിയവരുടെ പ്രതീക്ഷകളെ അട്ടിമറിക്കുന്ന പ്രകടനമാണ് ഷാഫി പറമ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മണ്ഡലത്തിലെത്തിയ ഷാഫിക്ക് ലഭിച്ച വരവേൽപ്പാകട്ടെ ഇടത് കേന്ദ്രങ്ങളെ ആകെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾക്ക് നിർണായക പ്രാധാന്യമുള്ള ഇടമാണ് വടകരയിലേത്. അത് സമർത്ഥമായി ഉപയോഗപ്പെടുത്താൻ ഷാഫിക്ക് കഴിയുന്നുമുണ്ട്. കോൺഗ്രസിലെ ഏക മുസ്ലിം സ്ഥാനാർത്ഥി എന്ന പരിവേഷം ന്യൂനപക്ഷ മേഖലകളിൽ സൃഷ്ടിക്കാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞിട്ടുണ്ട്. പലയിടങ്ങളിലും കോൺഗ്രസിനേക്കാൾ മുൻനിരയിൽ പ്രചരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതും മുസ്ലിം ലീഗാണെന്നും കാണേണ്ടതുണ്ട്. വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, തലശ്ശേരി, കൂത്തുപറമ്പ് മണ്ഡലങ്ങളിൽ വടകര മാത്രമാണ് യു ഡി എഫിനുള്ളത്. അതാണ് എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്ന വസ്തുത. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന വസ്തുതയും ന്യൂനപക്ഷ മേഖലയിലെ വിധിയെഴുത്തെന്ന യാഥാർത്ഥ്യവും ഇവിടെ നിർണായകമാണ്. ആർ എം പിക്ക് മണ്ഡലത്തിൽ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു സ്വാധീനം അതീവ നിർണായകമാണ്. യു ഡി എഫുമൊത്തുള്ള ആർ എം പിയുടെ പ്രവർത്തനങ്ങളോട് പല പ്രവർത്തകർക്കിടയിലും വിയോജിപ്പ് നിലനിൽക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഫലപ്രദമായി ഇടതുപക്ഷം എങ്ങനെ അത് വിനിയോഗിക്കുമെന്നതിന് രാഷ്ട്രീയ പ്രാധാന്യമേറെയാണ്. എന്തു തന്നെയായാലും മറ്റ് സി പി എം നേതാക്കൾക്ക് ലഭിക്കുന്നതിനേക്കാൾ അംഗീകാരം ആർ എം പി കേന്ദ്രങ്ങളിൽ ശൈലജയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആ ബന്ധങ്ങൾ വോട്ട് വിഹിതത്തിൽ പ്രതിഫലിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടത് കേന്ദ്രങ്ങൾ നിൽക്കുന്നത്. ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ കൈക്കൊള്ളുന്ന നിലപാടുകളും വളരെയധികം നിർണായകമാണ്. മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ വ്യാപകമായ വിധത്തിൽ ബി ജെ പിയിൽ നിന്ന് വോട്ടുകൾ ചോർത്തിയിരുന്നുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇക്കുറിയും വടകരയിൽ നിന്നും ബി ജെ പിയുടെ വോട്ടുകൾ മറിയുമെന്ന ആരോപണം എൽ ഡി എഫും യു ഡി എഫും പരസ്പരം ഉയർത്തുന്നുണ്ട്. കടത്തനാടൻ മണ്ണിൽ ഇപ്പോഴുള്ളത് പ്രവചനാതീതമായ വിധത്തിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ശൈലജ മണ്ഡലത്തിലുടനീളം ഉയർത്തുന്ന പടയോട്ടങ്ങളെ പ്രതിരോധിക്കാൻ ഷാഫി പറമ്പിലിന് കഴിയുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. പക്ഷേ ഷാഫി പറമ്പിൽ ആ പടയോട്ടത്തെ പ്രതിരോധിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വടകര ഈ തെരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധാകേന്ദ്രമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും വടകര സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇനി കീറാമുട്ടിയാണ്. അത് കടന്നു പോകാനായിട്ട് അല്പം പ്രയാസപ്പെടും. കാരണം പലതരത്തിലും പ്രതികൂല ഘടകങ്ങളാണ് സി പി എമ്മിന് വടകരയിലുള്ളത്. പ്രത്യേകിച്ച് ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നു. ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസ് ഇപ്പോഴും മണ്ഡലത്തിൽ സജീവമായി ചർച്ച ചെയ്യുന്നു. ഒപ്പം ആർ എം പിക്ക് വേണ്ടിയിട്ട്, അതായത് യു ഡി എഫിൽ നിന്നുകൊണ്ട് തന്നെ ആർ എം പിയിൽ നിൽക്കുന്ന കെ കെ രമയും ആർ എം പി പ്രവർത്തകരും ഷാഫി പറമ്പിലിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എങ്ങനെയും സി പി എമ്മിനെ അവിടെ നിന്ന് കെട്ടുകെട്ടിക്കുക എന്നുള്ളതാണ് ആർ എം പിയുടെയും ലക്ഷ്യം. അപ്പോൾ എന്തായാലും കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഇക്കുറി വടകരയിലെ മത്സരം.